അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ കഴിഞ്ഞ ഒൻപത് ക്ലാസ്സുകളിലൂടെ നിർബന്ധ നമസ്കാര ശേഷമുള്ള ദിക്റുകളെക്കുറിച്ച്, ദുആകളെക്കുറിച്ചാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഇതൊരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. ഇത്തരമൊരു ക്ലാസ്സിലേക്ക് നമ്മൾ ഇറങ്ങാനുണ്ടായ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളിൽ മഹാഭൂരിപക്ഷം ആളുകളും പ്രാർത്ഥനകൾ മറന്നുപോയവരാണ്, അല്ലെങ്കിൽ ചൊല്ലാത്ത ആളുകളാണ്. അറിവില്ലായ്മ കൊണ്ട് ചൊല്ലാതിരിക്കുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ഗഫ്ലത്തിൽ, അശ്രദ്ധയിൽപ്പെടുന്ന ആളുകളുണ്ട്. ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലയിലാണ് നമ്മൾ ഈ ക്ലാസ് സംഘടിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മുടെ ക്ലാസ്സിൻ്റെ അവസാനത്തെ ദിവസമാണ്. നമസ്കാരത്തിലെ ദിക്റുകൾ, ദുആകൾ എന്ന വിഷയത്തിൽ നമ്മൾ എടുക്കുന്ന ക്ലാസ്സിലെ അവസാനത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നത്. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ പത്ത് ക്ലാസ്സുകൾ, ഇന്നത്തെ ക്ലാസ് അടക്കം പത്ത് ക്ലാസ്സുകൾ നമ്മൾ ഈ വിഷയത്തിൽ എടുത്തിട്ടുണ്ട്. സ്ഥിരമായി ക്ലാസ് കേട്ട ആളുകളുണ്ട്, ഇന്ന് പുതുതായി കേൾക്കുന്ന ആൾക്കാരുണ്ടാവാം. എനിക്കെൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളോട് വളരെ സ്നേഹത്തോടു കൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ സമയവും ആരോഗ്യവുമെല്ലാം മാറ്റിവെച്ച് നമ്മളിൽ പല ആളുകളും ധാരാളം പണം ചെലവാക്കി മറ്റുള്ള ഒരുപാട് തിരക്കുകളുണ്ടായിട്ടും അതെല്ലാം ഒഴിവാക്കിയാണ് ഈ സമയത്തിലും സന്ദർഭത്തിലും നമ്മൾ ഇത്തരമൊരു പഠന ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ് നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ തയ്യാറാവണം. അതിനുള്ള പരിശ്രമം നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും ലളിതമായി നിർവഹിക്കാൻ സാധിക്കുന്ന, വളരെ എളുപ്പം നിർവഹിക്കാൻ സാധിക്കുന്ന, ഏതാനും മിനിറ്റുകൾ കൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കുന്ന ദിക്റുകളാണ്, അദ്കാറുകളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ പഠിച്ചത്. അപ്പം ആ പ്രാർത്ഥനകൾ നമസ്കാരങ്ങളുടെ പിറകെ, നമസ്കാരങ്ങൾക്ക് ശേഷം ഓരോരുത്തരും കൃത്യമായി നിർവഹിക്കാൻ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചത്, പറഞ്ഞത് ആയത്തുൽ കുർസിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർബന്ധ നമസ്കാരങ്ങളുടെ പിറകെ ആയത്തുൽ കുർസി പാരായണം ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടതിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ, ആയത്തുൽ കുർസി എവിടെയെല്ലാം ചൊല്ലണം, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അദ്ദേഹം പറയുകയാണ്, ഖാല അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം പറഞ്ഞു, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് കൽപ്പിച്ചു, അൻ അഖ്റഅ ബിൽ മുഅവ്വിദതൈനി ഫീ ദുബിരി കുല്ലി സ്വലാത്തിൻ. അൻ അഖ്റഅ പാരായണം ചെയ്യാൻ, ഓതുവാൻ, ഏത് മുഅവ്വിദതൈൻ, മുഅവ്വിദതൈൻ ഓതുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് കൽപ്പിച്ചു. എവിടെ? ഫീ ദുബിരി കുല്ലി സ്വലാത്തിൻ, എല്ലാ നമസ്കാരങ്ങളുടെയും പിറകെ. ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഹദ ഹദീസുൻ ഗരീബ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തി. മറ്റൊരു ഹദീത്തിൽ കാണാം, അദ്ദേഹം തന്നെ പറഞ്ഞു, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അഖറഅ അൽ മുഅവ്വിദാതി ദുബുറ കുല്ലി സ്വലാത്തിൻ. നേരത്തെ പറഞ്ഞത് മുഅവ്വിദതൈനി എന്നാണ്, ഇവിടെ മുഅവ്വിദാത്ത് എന്നാണ് പ്രയോഗിച്ചത്. എല്ലാ നിർബന്ധ നമസ്കാരങ്ങളുടെയും പിറകെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅവ്വിദാത്ത് പാരായണം ചെയ്യാൻ എന്നോട് കൽപ്പിച്ചു. ഈ ഹദീത്തിനെ കുറിച്ച് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് സ്വഹീഹാണ് എന്നാണ്. നേരത്തെ പറഞ്ഞ ഹദീത്തും സ്വഹീഹാണ് എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. അപ്പൊ എന്താണ് ഈ ഹദീത്തിൽ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ നമസ്കാരങ്ങളുടെയും ശേഷം മുഅവ്വിദതൈനി ഓതാൻ. മുഅവ്വിദതൈനി എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസുമാണ്. സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസുമാണ്.
ആ രണ്ട് സൂറത്തുകൾ പാരായണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മറ്റൊരു ഹദീത്തിലുള്ളത് മുഅവ്വിദാത്ത് എന്നാണ്. മുഅവ്വിദാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, മൂന്ന് സൂറത്തുകൾ. അപ്പൊ ഈ മൂന്ന് സൂറത്തുകൾ, രണ്ട് ഹദീത്തുകൾ വന്നു. രണ്ട് ഹദീത്തുകളെയും മുന്നിൽ വെച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത് എല്ലാ നിർബന്ധ നമസ്കാരങ്ങളുടെയും പിറകെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട്. ഈ മൂന്ന് സൂറത്തുകൾ ഓതാൻ കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന വിഷയമാണ്, ആയത്തുൽ കുർസി ഓതണം. അതോടൊപ്പം തന്നെ ഖുർആനിൽ ഏറ്റവും ഒടുവിലെ അധ്യായങ്ങളായ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, ഈ മൂന്ന് സൂറത്തുകളും എല്ലാ നിർബന്ധ നമസ്കാരങ്ങളുടെയും പിറകെ പാരായണം ചെയ്യണം. ഈ വിഷയം എല്ലാവർക്കും അറിയാം. ഈ വിഷയത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമുള്ള മേഖലയുണ്ട്. തർക്കമുള്ള അല്ലെങ്കിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞൊരു മേഖലയുണ്ട്. ഒന്ന്, എല്ലാ നിർബന്ധ നമസ്കാരങ്ങളുടെയും പിറകെ ഒരു തവണ ഓതുക എന്നുള്ളത് ആർക്കും തർക്കമല്ല, എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. എന്നാൽ സുബഹിയുടെയും മഗ്രിബിൻ്റെയും പിറകെ മൂന്ന് തവണ പാരായണം ചെയ്യണമെന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്, അതിനെ എതിർക്കുന്ന പണ്ഡിതന്മാരുമുണ്ട്. അപ്പൊ നമ്മൾ ഓതിയ, നമ്മൾ വായിച്ച ഹദീത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താ? അതിലെണ്ണങ്ങൾ പറയുന്നില്ല, ഓതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഒരു തവണയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ മറിച്ച് അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്. ആ അഭിപ്രായത്തെ അത് പ്രഭാതത്തിലെയും പ്രദോഷത്തിലെയും പ്രാർത്ഥനയാണ് എന്ന വിശദീകരണം നൽകിയ ആൾക്കാരുണ്ട്. ഞാനതിൻ്റെ തർക്കങ്ങളിലേക്കോ അഭിപ്രായ വ്യത്യാസങ്ങളിലേക്കോ പോവുകയല്ല, മറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആളുകളും നിർബന്ധ നമസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യണം? സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യണം. ഒരു തവണ പാരായണം ചെയ്യണം. വളരെ ആഴത്തിൽ അത് പഠനം നടത്തി മൂന്ന് തവണ മഗ്രിബിൻ്റെ ശേഷവും അതേപോലെ തന്നെ സുബഹിൻ്റെ ശേഷം ഓതണമെന്ന് പഠിക്കുന്ന ആളുകൾക്ക് അത് ചെയ്യാം. അത്തരമൊരു വാതിൽ, അത് ഞാൻ പറഞ്ഞൊരു ഗവേഷണ വാതിലാണ്. പല ആൾക്കാരും പല അഭിപ്രായങ്ങൾ പറഞ്ഞതുകൊണ്ട് നമ്മൾ ആ വിഷയത്തിൻ്റെ ചർച്ചയിലേക്ക് പോകുന്നില്ല. എന്തായാലും നമ്മൾ ഇന്ന് പറഞ്ഞ പഠിച്ച ഹദീത്ത് എന്താ? നിർബന്ധ നമസ്കാരങ്ങളുടെ പിറകെ ഈ മൂന്ന് സൂറത്തുകൾ ഓതണം. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് സൂറത്തുകളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രത്യേകതകളുള്ള സൂറത്താണ്, ഏറെ ശ്രേഷ്ഠതകളുള്ള സൂറത്താണ്. ഈ സൂറത്ത് പല സന്ദർഭങ്ങളിൽ പാരായണം ചെയ്യേണ്ട സൂറത്താണ്. നമ്മൾ തഫ്സീറിൻ്റെ ക്ലാസ്സിൽ അതുമായി ബന്ധപ്പെട്ട വളരെ വിശാലമായ പഠനം നടത്തിയ ആൾക്കാരാണ്. ഞാനതിൻ്റെ അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. എന്നാലും ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലയിൽ നമ്മൾ ഇന്ന് നമ്മൾ നമസ്കാരത്തിൻ്റെ ശേഷം പാരായണം ചെയ്യുന്ന സൂറത്തുകൾ, ആ സൂറത്തുകൾ ഓതുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നോക്കൂ, നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് പറയുന്നൊരു വാചകമുണ്ട്. അബി സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് ചോദിക്കുന്നുണ്ട്, അയഅജിസു അഹദുക്കും അൻ യഖറഅ സുലുസൽ ഖുർആനി ഫീ ലൈല, ഓരോ രാത്രികളിലും വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം പാരായണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയാതിരിക്കുമോ? ഖുർആന്റെ മൂന്നിലൊന്ന്, ഖുർആന്റെ മൂന്നിലൊന്ന് പത്ത് ജുസ്. എല്ലാ രാത്രികളിലും ഈ പത്ത് ജുസ് പാരായണം ചെയ്യാതിരിക്കാൻ, അത് നിങ്ങൾക്കത് ചെയ്യാതിരിക്കാൻ കഴി നിങ്ങൾ അത് ഓതാതിരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഓതാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ആ വിഷയത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ ചോദ്യം അവർക്ക് പ്രയാസമുള്ളതായി തോന്നി. എങ്ങനെ പത്ത് ജുസ് ഒരു രാത്രിയിൽ, എല്ലാ രാത്രിയിലും എങ്ങനെ ഓതുക? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നുണ്ട്, പിന്നെ ഈ അധ്യായം അഥവാ സൂറത്തുൽ ഇഖ്ലാസ് അത് സുലുസുൽ ഖുർആനാണ്, ഖുർആനിന്റെ മൂന്നിലൊന്നാണ്. ഈ അധ്യായം പാരായണം ചെയ്താൽ ഖുർആനിന്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്ത പ്രതിഫലം നമുക്ക് ലഭിക്കും. നോക്കൂ നിങ്ങൾ, ഒരു തവണ നമ്മൾ പാരായണം ചെയ്താൽ ഖുർആന്റെ മൂന്നിലൊന്ന് ഓതിയ കൂലി കിട്ടുന്നതാണ്. നമ്മൾ ഒരു ദിവസം ഇപ്പൊ പഠിച്ച ഹദീത്ത് പ്രകാരം അഞ്ച് തവണ നമ്മളൊരു ദിവസം ഓതണം. സുബഹി, ളുഹ്ർ, അസർ, മഗ്രിബ്, ഇശ, അഞ്ച് തവണ നമ്മൾ ഓതണം. ആ അഞ്ച് തവണ ഓതിയാൽ എത്രയാണ് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അത്ര വലിയ മഹത്വമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവിന്റെ പ്രവാചകരെ, സൂറത്തുൽ ഇഖ്ലാസിനെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, സൂറത്തുൽ ഇഖ്ലാസിനെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതിനോടുള്ള നിന്റെ സ്നേഹം നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, ആ സൂറത്തിനോടുള്ള നിന്റെ സ്നേഹം നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീത്താണ്. മറ്റൊരു ഹദീത്തിൽ കാണാം, ഈ സൂറത്ത് ഈ സൂറത്ത് പത്ത് തവണ എല്ലാ ദിവസവും പാരായണം ചെയ്താൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന എന്ന് പറയുന്ന ഹദീത്തുണ്ട്. ആ ഹദീത്തിലും അഭിപ്രായ വ്യത്യാസം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അഥവാ എല്ലാ ദിവസവും പത്ത് പിന്നെ പത്ത് തവണ പാരായണം ചെയ്താൽ സ്വർഗത്തിലൊരു വീടുണ്ടാക്കി കൊടുക്കുന്നതാണ്. വലിയ പ്രതിഫലമാണ് ഈ സൂറത്തിനുള്ളത്, വലിയ മഹത്വമാണ് ഈ സൂറത്ത് എന്ന് പറയുമ്പോൾ. ഈ സൂറത്ത് അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ കുറിച്ച് വിശദീകരിക്കുന്ന, തൗഹീദ് വിശദീകരിക്കുന്ന അധ്യായമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിൻ്റെ വംശ പരമ്പര ചോദിച്ച ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന മറുപടിയാണ്, അള്ളാഹു പറഞ്ഞു കൊടുക്കുന്ന മറുപടിയാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. തൗഹീദിന്റെ പ്രഖ്യാപനമാണ്. അള്ളാഹു ആരാണ് എന്ന വളരെ സംക്ഷിപ്തമായ വളരെ സമ്പൂർണമായ ഒരു വിവരം ആ അധ്യായത്തിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കും. അതുകൊണ്ട് അതിന്റെ തഫ്സീർ കേൾക്കാത്ത ആൾക്കാരെ അത് ഓതണം, അത് പഠിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതേപോലെ ഈ സൂറത്ത് എവിടെയെല്ലാം പാരായണം ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നമസ്കാരത്തിന്റെ സുന്നത്തിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്തത് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ തവാഫിന്റെ ശേഷമുള്ള സുന്നത്തിലും ഇതേപോലെ സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതായി കാണാൻ സാധിക്കും.
അപ്പൊ അത്തരം സന്ദർഭങ്ങളിലൊക്കെ എന്ത് ചെയ്യണം? ഈ സൂറത്ത് പാരായണം ചെയ്യണം. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ സൂറത്ത് ഓതാനായിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ രാത്രിയിലെ അദ്കാറുകൾ വിശദീകരിക്കുമ്പോൾ നമുക്കത് പറയാം. ഇനി നോക്കൂ നിങ്ങൾ, കാവൽ തേടാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ള രണ്ട് അധ്യായമായി കൊണ്ടാണ് സൂറത്തുൽ ഫലഖിനെയും സൂറത്തുൽ നാസിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. ഹദീസിൽ കാണാം, മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അലം തറ ആയാതിൻ ഉൻസിലത്തിൽ ലൈല ലം യുറാ മിസ്ലഹുന്ന ഖത്തു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ്. എന്താണ് ഇന്നലെ രാത്രിയിൽ അവതരിപ്പിക്കപ്പെട്ട സൂക്തങ്ങൾ നീ അറിഞ്ഞില്ലയോ? അതിന് തുല്യമായ വചനങ്ങൾ മുമ്പൊരിക്കലും കാണപ്പെട്ടിട്ടുമില്ല. അത് സൂറത്തുൽ നാസും സൂറത്തുൽ ഫലഖുമാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീത്താണ്. ഉഖ്ബത്ത് ബിൻ ആമിറിനോട് നബി പറയുന്നു, യാ ഉഖ്ബ തഅവ്വദ് ബിഹിമാ ഫമാ തഅവ്വദ മുതഅവ്വിദുൻ ബിമിസ്ലിഹിമാ. ഈ രണ്ട് സൂറത്തുകൾ കൊണ്ട് അള്ളാഹുവിനോട് കാവൽ തേടൂ, ഈ രണ്ട് സൂറത്തുകൾ കൊണ്ട് കാവൽ ചോദിക്കൂ. ഇതുപോലെ അള്ളാഹുവിനോട് മറ്റൊന്നുകൊണ്ടും ആരും കാവൽ തേടിയിട്ടില്ല. എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ രക്ഷ ലഭിക്കുന്ന അധ്യായമാണ്, ആയത്തുകളാണ് അല്ലെങ്കിൽ സൂക്തമാണ് ഏത്? സൂറത്തു നാസും സൂറത്തുൽ ഫലക്കും. മനസ്സിലായില്ലേ? ഈ രണ്ട് സൂറത്തും പല സന്ദർഭങ്ങളിൽ പാരായണം ചെയ്യാനുണ്ട്. ഒന്ന് മന്ത്രിക്കുന്ന സമയത്താണ്, എന്തെങ്കിലും വേദന, മാനസികമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ കൈകൾ അത് നിവർത്തിപ്പിടിച്ച് അതിലേക്ക് ഊതി ഈ സൂറത്തുകൾ ഊതിയിട്ട് എന്ത് ചെയ്യുക? പാരായണം ചെയ്യുക. ആദ്യം ഊത, അല്ലെങ്കിൽ ആദ്യം പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ആദ്യം പാരായണം ചെയ്ത ശേഷം കയ്യിൽ ഊതാം. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ആ വിഷയത്തിലൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യുക? അങ്ങനെ എന്ത് സങ്കടങ്ങളുണ്ടായാലും പ്രയാസങ്ങളുണ്ടായാലും എന്ത് ചെയ്യുക? ഒരു പൈശാചികമായ തോന്നലുകൾ ഉണ്ടാകുമ്പോഴൊക്കെ ഈ സൂറത്ത് പാരായണം ചെയ്ത് നമ്മുടെ ശരീരത്തിൽ, അഥവാ റുഖിയയാണ് സൂറത്ത്, ഇത് റുഖിയ നടത്താൻ മന്ത്രിക്കാൻ പറ്റുന്ന സൂറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് നമ്മളെ അത് പഠിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ ഫർദ് നമസ്കാരങ്ങളുടെ ശേഷം ഈ സൂറത്ത് പാരായണം ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു. രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകളിൽ ഈ സൂറത്ത് പാരായണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നില്ല കടക്കുന്നത്. രാത്രി ഉറങ്ങുന്ന സമയത്തും ഇതേപോലെ നമ്മുടെ കൈകളിൽ ഊതി ഈ സൂറത്ത് പാരായണം ചെയ്ത് ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും തടവുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതാണ് നമസ്കാര ശേഷം പാരായണം ചെയ്യേണ്ട സൂറത്ത്. ഇനിയൊന്നോ ഇനി നോക്കൂ നിങ്ങൾ, രണ്ട് പ്രാർത്ഥനകൾ കൂടെ പറയാം. ഈ രണ്ട് പ്രാർത്ഥനകളിൽ ഒന്നിൽ പല ആളുകൾക്കും പരിചയമില്ലാത്തതായിരിക്കാം, ചില ആൾക്കാരതിൽ പിന്നെ അഭിപ്രായ വ്യത്യാസം പറയും, എങ്കിലും അത് സ്വഹീഹാണ്. മഹാനായ ബർറ ബർറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കുന്നാ ഇദാ സ്വല്ലൈനാ ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്ബബ്ന അൻ നകൂന അൻ യമീനിഹി യുഖ്ബിലു അലൈനാ ബിവജ്ഹിഹി ഖാല ഫസമിഅതുഹു യഖൂൽ റബ്ബി ഖിനി അദാബക യൗമ തബ്അസു ഇബാദക. ഈ പ്രാർത്ഥന വേറെ ഒരു സമയത്ത് എല്ലാവരും പഠിച്ചിട്ടുണ്ട്. എന്താണ് പ്രാർത്ഥനയിലുള്ള? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പ്രാർത്ഥന നിർവഹിച്ചിട്ടുണ്ട് നമസ്കാരത്തിന്റെ ശേഷം.
നമസ്കാരം കഴിഞ്ഞ് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥന കേട്ടതായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പല പണ്ഡിതന്മാരും അവർ നമസ്കാര ശേഷമുള്ള അദ്കാറുകൾ ഈ പ്രാർത്ഥനയെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ പ്രാർത്ഥനയുടെ അർത്ഥം? റബ്ബി ഖിനി അദാബക യൗമ തബ്അസു ഇബാദക. അള്ളാഹുവേ, നിന്റെ അടിമകളെ പരലോക വിചാരണയ്ക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസത്തിൽ നിന്റെ നരകശിക്ഷയിൽ നിന്ന് നീ എന്നെ കാത്തു രക്ഷിക്കണമേ. നരകത്തുനിന്ന് കാവൽ ചോദിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് റബ്ബി ഖിനി അദാബക യൗമ തബ്അസു ഇബാദക. ഈ പ്രാർത്ഥന വേറൊരു സ്ഥലത്തും കൂടി ചൊല്ലണം. അതെവിടെയാ? റസൂലുള്ളാഹി പറഞ്ഞു, കാന നബി നബി ആയിരുന്നു. നബിയെ കുറിച്ച് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതസവ്വദു ബിയമീനി യതസവ്വദു യമീനിഹി ഇൻദൽ മനാം സുമ്മ യഖൂൽ റബ്ബി ഖിനി അദാബക യൗമ തബ്അസു ഇബാദക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുന്ന സമയത്ത് തൻ്റെ വലത് പിന്നെ വലത് കൈ എന്ത് ചെയ്യും, കവിളിൻ്റെ അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യും, ഈ പ്രാർത്ഥന നിർവഹിക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉറങ്ങാൻ കിടക്കുമ്പോഴെന്ത് ചെയ്യണം, ഈ പ്രാർത്ഥന ചൊല്ലണം. ഇനി ഒരു പ്രാർത്ഥന ഉള്ളത് അത് സുബഹിക്കും സുബഹിക്ക് മാത്രം ചൊല്ലാനുള്ള പ്രാർത്ഥനയാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന യഖൂലു ഇദാ സല്ല അസ്സുബ്ഹ ഹീന യുസല്ലിമു അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ തയ്യിബൻ വഅമലൻ മുതഖബ്ബല. അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹ് എന്ന് പറഞ്ഞു. എന്താ ഹദീസിലുള്ളത്? ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നമസ്കാരത്തിന് സലാം വീട്ടിയാൽ എന്ത് ചെയ്യും, ഈ പ്രാർത്ഥന നിർവഹിക്കാറുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ തയ്യിബൻ വഅമലൻ മുതഖബ്ബല. അല്ലാഹുവേ, നീ എന്ത് ചെയ്യണം, നാഫിആയ അറിവിനെ നൽകണം, നാഫിയായ ഉപകാരമുള്ള അറിവ്. അതേപോലെ തന്നെ നല്ല ഭക്ഷണം നൽകണം. റിസ്ഖൻ തയ്യിബൻ, നല്ല റിസ്ക്കാകണം. ലോകത്തൊരുപാട് റിസ്ക്കുണ്ട് അല്ലേ, പല രീതിയിലുള്ള ഭക്ഷണങ്ങളുണ്ട്. ഹറാമായ ഭക്ഷണ രീതി ഭക്ഷണം കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വരിസ്ഖൻ തയ്യിബ, നല്ല ഭക്ഷണം. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ വിളിച്ചുകൊണ്ട്, പ്രവാചകന്മാരെ വിളിച്ചുകൊണ്ടൊക്കെ അള്ളാഹു പറഞ്ഞ എന്താ, കുലൂ മിൻ ത്വയ്യിബാത്ത്, നിങ്ങൾ ഭക്ഷിക്കേണ്ടത് ഹലാലൻ ത്വയ്യിബ, ഹലാലും ത്വയ്യിബുമായതാണ്, നല്ലതാണ് ഭക്ഷിക്കേണ്ടത്, ഹലാലായതാണ് ഭക്ഷിക്കേണ്ടത്. അപ്പൊ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം, ഹലാലായ ഭക്ഷണമാകണം, ഹറാമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഹറാമ് കൊണ്ട് നമ്മുടെ വയറ് നിറഞ്ഞാൽ, ഹറാമ് കൊണ്ട് നമ്മൾ വീടുണ്ടാക്കിയാൽ, ഹറാമ് കൊണ്ട് നമ്മൾ വസ്ത്രം ധരിച്ചാൽ അത് അപകടമാണ്. അതുകൊണ്ട് എന്താകണം, നമ്മുടെ റിസ്ഖ് എന്താകണം, ഹലാലാകണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളെല്ലാവരും ഉറപ്പിക്കേണ്ട വിഷയമാണ്, ഹലാലല്ലാത്ത ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മുടെ സമ്പാദ്യത്തിൽ ഉണ്ടാക്കാൻ പാടില്ല. അല്ലാഹു നമ്മളെ ആ മേഖലയിൽ പൂർണ്ണ സുരക്ഷിതരായി ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. എത്രയോ ആൾക്കാർ വളരെ നിസ്സാരമായി കൊണ്ടാണ് ആ മേഖല കാണാറുള്ളത് അല്ലേ. കച്ചവടത്തിലൂടെ ഹറാമുകൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. ഹറാമായ സമ്പാദ്യം അല്ലെ, മോഷണം, അതേപോലെ തന്നെ വഞ്ചിച്ചെടുത്ത് കളവ് പറഞ്ഞ് പല രീതിയിൽ ഹറാമുകൾ, ഹറാമായ സമ്പാദ്യം നേടുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട് അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറയുന്നത് വരിസഖൻ ത്വയ്യിബ, നല്ല ഭക്ഷണമാകണം, ത്വയ്യിബായ നല്ല ഭക്ഷണമാകണം. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന അമലുകൾ എന്ത് ചെയ്യണം? അള്ളാഹു സ്വീകരിക്കണം. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ എല്ലാ കഴിഞ്ഞ പത്ത് ദിവസങ്ങൾ, ഞാൻ പറയുന്നത് നമ്മൾ ഈ ക്ലാസിൻ്റെ സമയങ്ങൾ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ഈ സമയത്ത് നമ്മളിരുന്നു പത്ത് ദിവസങ്ങൾ, ഇന്നത്തെ അടക്കം പത്ത് ദിവസം, അരമണിക്കൂറുള്ളൂ. ശരി, ഈ അരമണിക്കൂർ അള്ളാഹു സ്വീകരിക്കണ്ടേ? ഈ അരമണിക്കൂർ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കണ്ടേ? നമ്മൾ അള്ളാഹുവിൻ്റെ ദീനാണ് കേട്ടത്, പറഞ്ഞത് ദീനാണ്, ഇത് അള്ളാഹു സ്വീകരിക്കണ്ടേ? ഈ അമൽ അള്ളാഹു സ്വീകരിക്കണം. അപ്പോഴല്ലേ നമുക്ക് പരലോകത്ത് ഉപകാരപ്പെടുക. അപ്പൊ ആ പ്രാർത്ഥന ഉണ്ടാക്കണം. അത് ഏതൊരു അമല് ചെയ്താലും നമ്മൾ ദുആ ചെയ്യണം, അള്ളാഹു ഇത് എന്നിൽ നിന്ന് സ്വീകരിക്കണേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാബ ഉണ്ടാക്കിയിട്ട് പ്രാർത്ഥിച്ച മക്കളെ, റബ്ബന തഖബ്ബൽ മിന്ന, റബ്ബന തഖബ്ബൽ മിന്ന, അള്ളാഹു ഞങ്ങളിൽ നിന്ന് ഇതൊന്ന് സ്വീകരിക്കണേ. ഒരു ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എൻ്റെ ക്ലാസ് കൂടെ അവസാനിപ്പിക്കണം. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാര ശേഷം നബി എന്താണ് ചെയ്തത് എന്ന് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ, സ്വഹീഹായ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വിശദീകരിച്ചത്. ഈ പ്രാർത്ഥനകൾ എല്ലാവരും പഠിക്കണം. അതുകൊണ്ടേ നമുക്ക് ഫായിദുള്ളൂ. ക്ലാസ് എടുത്ത എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഉപകാരപ്പെടണമെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് കൊണ്ടുവരണം. വലിയ പ്രയാസമുള്ള വിഷയമല്ല, വലിയ ബുദ്ധിമുട്ടുള്ള വിഷയമല്ല. അതുകൊണ്ട് ആത്മാർത്ഥമായി ഒന്ന് മനസ്സ് വെച്ച് എല്ലാവരും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പഠിക്കാത്ത ആൾക്കാരുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഒരു പരീക്ഷ നമ്മളെല്ലാ ക്ലാസ്സുകൾ കഴിയുമ്പോഴും ഒരു പരീക്ഷ നടത്താറുണ്ട്. ഈ ഈ ക്ലാസ്സിൻ്റെ പരീക്ഷ നടത്തുക എന്നുള്ളതൊരല്പം വെല്ലുവിളിയാണ്, ഒരല്പം വെല്ലുവിളിയാണ്. കാരണം ഇത് ചൊല്ലിപ്പിക്കേണ്ട വിഷയമാണ്. ഇത് പഠിച്ചോന്നറിയണമെങ്കിൽ ശരിയായ രീതിയിൽ ചൊല്ലിക്കേണ്ടതാണ്. പക്ഷേ അത് പ്രായോഗികമല്ല. നമ്മൾ പിന്നെ നൂറുകണക്കിന് ആളുകൾ നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കാറുണ്ട്. ലൈവായിക്കൊണ്ട് തന്നെ നൂറ് നൂറിൻ്റെ അടുത്ത ആൾക്കാർ കേൾക്കും. അത് കഴിഞ്ഞ് ഓഡിയോ കേൾക്കുന്ന, വീഡിയോ കാണുന്നൊക്കെ ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരെയും കൂടിയും അത് കേൾക്കുക എന്നുള്ളത് അത് വലിയ പ്രതിസന്ധിയാണ്. സമയം നമുക്ക് ലഭിക്കില്ല എന്ന് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ പറ്റുന്ന രീതിയിലൊരു പരീക്ഷ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ആലോചനകളിലാണ് നമ്മൾ നടത്തും. അതിനുശേഷം പിന്നെ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ സാധാരണ രീതിയിൽ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരികളോട് ഈ ക്ലാസ് അവസാനിപ്പിക്കാൻ പറയാനുള്ളത്, നമ്മൾ പഠനം തുടരണം. നമ്മൾ അറിവന്വേഷിക്കുന്ന അവസാനിപ്പിക്കാൻ പാടില്ല. നമ്മൾ ഓരോരുത്തരും പലതും പഠിക്കണം. ഞാൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ അടുത്ത് സ്ഥാപിച്ച ഒരു സ്ഥാപനം സന്ദർശിക്കാനിടയായി. ബഹുമാന്യനായ ഫൈസൽ മൗലവി ഹഫിളഹുല്ലാ, അള്ളാഹു ഉസ്താദിന് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ദാറുൽ ഹദീത്ത് എന്ന ഒരു സ്ഥാപനം വേങ്ങര ഭാഗത്ത് നമ്മുടെ ജാമിയ അൽ ഹിന്ദിൻ്റെ താഴെ ആരംഭിച്ചിട്ടുണ്ട്. ആ സ്ഥാപനം സന്ദർശിക്കാൻ വേണ്ടി പോയി. അവിടെ പഠിക്കുന്നതിൽ എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ അനിയന്മാരായ സുഹൃത്തുക്കളുണ്ട്. അവരെയൊക്കെ കാണാനും ആ സ്ഥാപനം കാണാനും വേണ്ടി പോയി. ആ യാത്രക്കിടയിൽ ആലോചിച്ച ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അവിടെയുള്ള കുട്ടികൾ ഹദീത്തുകൾ മനപ്പാടം. ഒരു ദിവസം അവർ നൂറ് ഹദീത്തുകൾ പഠിക്കും. മനപ്പാടാക്കല, നൂറ് ഹദീത്തുകൾ പഠിക്കും. അതിൻ്റെ മസാലകൾ പഠിക്കും, അതിലെ എല്ലാ മേഖലകളും പഠിക്കണം. നൂറ് ഹദീത്തുകൾ ഒരു ദിവസം.
ഒരു ദിവസമാണ് അവർ നൂറ് ഹദീത്തുകൾ പഠിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വർഷം കൊണ്ട് അവർക്ക് എത്ര ഹദീത്തുകൾ പഠിക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളോട് സ്നേഹത്തോടെ ഒരു ചോദ്യം, ആത്മാർത്ഥമായുള്ളൊരു ചോദ്യം, നമ്മളിൽ ഈ ക്ലാസ് കേൾക്കുന്ന ആളുകൾക്ക് എത്ര ഹദീത്ത് മനപ്പാടുണ്ട്? എത്ര ഹദീത്ത് നമുക്കറിയാം? എൻ്റെ നമ്പർ നിങ്ങളുടെയൊക്കെ കൈവശമാണ്. നിങ്ങൾ പ്രൈവറ്റായിട്ടൊരു മെസ്സേജ് എനിക്ക് അയച്ചോളൂ. പത്ത് ഹദീത്തുകൾ മനപ്പാടമുള്ള എത്ര ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? ഇരുപത് ഹദീത്ത് മനപ്പാടുള്ള ആൾക്കാർ വേണ്ട, അഞ്ച് ഹദീത്തുകൾ അതിൻ്റെ റാവിമാരെ അടക്കം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിച്ചതാണ് ഈ ഹദീത്ത് എന്ന് പറയുന്ന രീതിയിൽ അതിൻ്റെ റാവിമാരെ അടക്കം ഉദ്ധരിക്കാൻ പറ്റുന്ന, എല്ലാ റാവിമാരും വേണ്ട, നബിയിലേക്ക് ചേർത്ത് പറയുന്ന സ്വഹാബി ഉണ്ടാവുമല്ലോ, ആ സ്വഹാബിയും നബിയും അടക്കമുള്ള അതിൻ്റെ മത്തിനും അതിൻ്റെ നബിയും പിന്നുള്ള റാവിയും, അങ്ങനെയുള്ള ഹദീത്തുകൾ, അങ്ങനെയുള്ള മൂന്ന് രണ്ടാൾക്കാരെ പറഞ്ഞാൽ മതി, നബി, സ്വഹാബി, പിന്നെ ഹദീത്തിന്റെ മത്തിന് അതാരാ ഉദ്ധരിച്ചത്, ഏത് ഹദീസിന്റെ ഗ്രന്ഥത്തിലാണ് വന്നത്, അറിയുന്ന എത്ര ആൾക്കാരുണ്ട് നമ്മുടെ. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ വേണ്ടി പറയുന്നല്ല. നൂറ് ഹദീത്തുകൾ ഒരു ദിവസം പഠിക്കുന്ന കുട്ടികളുടെ സമീപത്തേക്ക് പോയി അവരെ കണ്ട് അവരുമായി സംസാരിച്ചൊക്കെ തിരിച്ചു പോരുമ്പോണ്ടായ ഒരു വികാരമാണിത്. നമ്മുടെ അവസ്ഥ എന്താ നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയൊരാശയമാണ്, നമ്മൾ ഏറ്റവും ചുരുങ്ങിയതൊരു വർഷം ഒരു നൂറ് ഹദീത്തെങ്കിലും പഠിക്കാം. നമ്മൾ നൂറ് ഹദീത്തുകൾ, വളരെ ചെറുത്, ചെറിയ ചെറിയ ഹദീത്തുകൾ. വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിലെ പല സ്ഥലങ്ങളും സന്ദർശിക്കുന്നതിനിടയിൽ അവിടെയുള്ള പുസ്തകശാലകൾ സന്ദർശിച്ചിരുന്നു. ആ കൂട്ടത്തിൽ അന്ന് ലഭിച്ച ചെറിയ ചെറിയ പുസ്തകങ്ങളുണ്ട്. ഹൈഫലാക്കാൻ നൂറ് ഹദീത്തുകൾ മനപ്പാഠമാക്കാൻ, കുട്ടികൾക്ക് മനപ്പാഠമാക്കാൻ, മുതിർന്ന ആളുകൾക്ക് മനപ്പാഠമാക്കാൻ നൂറ് ഹദീത്തുകൾ എന്ന രീതിയിലുള്ള ഹദീത്തിന്റെ ചെറിയ ചെറിയ പുസ്തകങ്ങളുണ്ട്. നമുക്കത് പഠിക്കാം. അപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് ഇൻഷാ അല്ലാ നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ ശേഷം നമ്മൾ അടുത്തൊരു കോഴ്സായി, അടുത്തൊരു ക്ലാസ്സായി ഒന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നാൽപ്പത് ഹദീത്തുകൾ ആദ്യം നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. പല പല ആൾക്കാരും ഇത് ക്ലാസ് എടുത്തു, പക്ഷേ നമ്മളെ ഈ സംവിധാനത്തിലൂടെ ആ ക്ലാസ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഉത്തരവാദിത്തം എന്ന നിലയിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നാൽപ്പത് ഹദീത്തുകൾ വിശദീകരിക്കും. അത് നമ്മൾ കാണാതെ പഠിക്കാൻ ശ്രമിക്കുക. ഒരു വർഷം എടുക്കും ചിലപ്പോൾ നമ്മൾ ആ കോഴ്സ് തീരാൻ. കാരണം നാൽപ്പത്തിനാല് നാൽപ്പത്തിരണ്ടോളം ഹദീത്തുകൾ അതിലുണ്ട്, ആ ഗ്രന്ഥത്തിലുണ്ട്. നാൽപ്പത് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. അതിൽ വലിയ ഹദീത്തുകളുണ്ട്, ചെറിയ ഹദീത്തുകളുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മുമ്പെടുത്തിരുന്നു ബുലൂഗുൽ മറാം, മറ്റേ ഹദീ മറ്റും ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളുണ്ട്. അപ്പോൾ അത്തരം പഠനങ്ങൾ നടത്താൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല സമയമായിട്ട് ഇത് മാറും. നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്ന സമയം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ്. ഈ ക്ലാസ് എടുക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന, പഠിക്കുന്ന, അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്ന സമയം എന്നെ സംബന്ധിച്ചിടത്തോളവും നല്ല സമയമാണ്. കാരണം അള്ളാഹിൻ്റെ ദീനുമായി ബന്ധപ്പെടുന്ന സമയമാണ്. എനിക്കൊരു കാര്യം ഉറപ്പ് പറയാൻ പറ്റും, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടങ്ങളിലാണ് ഈ സംവിധാനം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനേഴ് കാല കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ചതാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ നോക്കൂ നിങ്ങൾ, മൂന്നും അഞ്ചും ഏകദേശം എട്ട് വർഷത്തോളമായി നമ്മൾ ഈ സംവിധാനം അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ പല കാര്യങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു. ഒരു പക്ഷേ ഇതിലെ പഠിതാക്കളേക്കാൾ കൂടുതലേറെ എനിക്കാണ് ഉപകാരപ്പെട്ടുള്ളത്. പലതും പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും അത്തരം നല്ല അവസരങ്ങൾ, നല്ല സംവിധാനങ്ങളിൽ നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു അവസരമായി ഇത്തരം ക്ലാസ്സുകൾ നമ്മൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണം. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഇത് നശിക്കാതെ തകരാതെ നിലനിൽക്കാനുള്ള തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീന് പഠിക്കുന്ന മനസ്സിലാക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. ഒരു പക്ഷേ ഞാൻ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ഈ കാലഘട്ടത്തിനിടയിൽ എൻ്റെ മുന്നിൽ കാണുന്ന, എൻ്റെ മുന്നിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ക്രീനുണ്ട്. അതിലെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുടെ പേരുകൾ ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പേരുകളിൽ എത്രയോ ആളുകൾ ഇന്ന് നമ്മുടെ കൂടല്ല. മുമ്പുണ്ടായിരുന്ന പല ആളുകളും ഇന്ന് നമ്മുടെ കൂടെയില്ല. അവരിൽ ചില ആളുകളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർ ഖബറിൻ്റെ അടിയിലാണ്. നമ്മുടെ സഹോദരങ്ങളായിരുന്നു, സഹോദരികളായിരുന്നു, നമുക്ക് വേണ്ടപ്പെട്ടവരായിരുന്നു, നമ്മുടെ ക്ലാസ്സുകൾ കേട്ടിരുന്ന ആൾക്കാരായിരുന്നു. അള്ളാഹു പ്രിയപ്പെട്ട നമ്മുടെ സഹപാഠികൾക്ക്, നമ്മുടെ കൂടെയുണ്ടായിരുന്ന ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇടയിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ട്, മാരകമായ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ആൾക്കാരുണ്ട്. അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. സാമ്പത്തികമായി ഞെരുക്കങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്, വീടില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അള്ളാഹു അവർക്ക് അവരുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുമാറാകട്ടെ. മാനസികമായ ബുദ്ധിമുട്ടുകൾ കുടുംബത്തിൽ നിന്ന്, മക്കളിൽ നിന്ന്, അതേപോലെ തന്നെ മറ്റുള്ള സാഹചര്യങ്ങളിലൊക്കെ പ്രയാസങ്ങൾ നേരിടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.